എല്ലാവർക്കും നമസ്കാരം. ചെന്നൈ എഗ്മോറിൽ നിന്നും നാഗർകോവിൽ തിരുവനന്തപുരം വഴി കൊല്ലത്തേക്ക് പോകുന്ന അനന്തപുരി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ചെന്നൈയിൽ നിന്നും എല്ലാ ദിവസവും രാത്രി 9:50-ന് പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 20635 ആണ്. ഇത് ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എക്സ്പ്രസ് ടിക്കറ്റ് കയ്യിലുള്ളവർ ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി എടുക്കുവാൻ മറന്നു പോകരുത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരികെ കൊല്ലത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് 2:50-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. തിരുവനന്തപുരത്തെ സമയം വൈകുന്നേരം 4:05 ആണ്. പിറ്റേ ദിവസം നാഗർകോവിൽ മധുര വഴി രാവിലെ 6:10-ന് ചെന്നൈ എഗ്മോറിൽ എത്തിച്ചേരും. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 120-ലധികം വീഡിയോകളുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെ സമയവും ഇതിൽ ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.